കോൺഗ്രസിൽ ആത്മാഭിമാനമുള്ള, അന്തസ്സുള്ള, കുലീനത്വമുള്ള, രാജ്യസ്നേഹമുള്ള നേതാക്കന്മാർക്ക് പൂർണ്ണമായി വംശനാശം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. rahul_gandhi ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയ ഈ കോൺഗ്രസ്, sonia_gandhi ആദ്യം ഹൈജാക്ക് ചെയ്ത് rahul_gandhiയെ ഏൽപ്പിച്ച ഈ കോൺഗ്രസ്, മല്ലികാർജുന ഖാർഗ് എന്ന ബിനാമിയെ മുന്നിലിരുത്തി rahul_gandhi നടത്തുന്ന കപട രാഷ്ട്രീയ നാടകങ്ങൾ, ഇതിന് അറുതി വന്നേ മതിയാകൂ. പഹൽഗാമിൽ നടത്തിയ അക്രമം അത് മതത്തിൻ്റെ പേരിൽ നടന്ന അക്രമമാണ്. My big salute to Shashi Tharoor. Shashi Tharoor അമേരിക്കയിൽ നടത്തിയ പ്രസംഗം ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഹൃദയം നിറഞ്ഞ അഭിമാനത്തോടെയാണ് ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. മനോഹരമായ ഇംഗ്ലീഷ് ഭാഷയിൽ വാക്കുകൾ അനർഗളം പ്രവഹിച്ചപ്പോൾ ആർക്കാണ് അഭിമാനം തോന്നാത്തത്? എത്ര മനോഹരമായി, എത്ര കൺവിൻസിങ്ങായി അദ്ദേഹത്തെ ഏൽപ്പിച്ച ദൗത്യം Shashi Tharoor നിർവഹിച്ചു. ഇവിടെ Shashi Tharoor ചെയ്ത കാര്യം ഏതെല്ലാം മേഖലകളിൽ മാറ്റമുണ്ടാക്കി എന്നാണ് പരിശോധിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം എല്ലാവരും കണ്ടു കഴിഞ്ഞു. പക്ഷേ Shashi Tharoorിൻ്റെ അമേരിക്കൻ യാത്രയും അവിടെ ഭാരതത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളും ചില സന്ദേശങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നൽകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലൊന്നാമത്തെ സന്ദേശം, കോൺഗ്രസിൽ ആത്മാഭിമാനമുള്ള, അന്തസ്സുള്ള, കുലീനത്വമുള്ള, രാജ്യസ്നേഹമുള്ള നേതാക്കന്മാർക്ക് പൂർണ്ണമായി വംശനാശം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ ആരംഭിച്ച കോൺഗ്രസിൻ്റെ തുടർച്ച ആണ് ഇന്നത്തെ കോൺഗ്രസ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും Indian National Congress ഇന്ത്യയിലെ ശക്തമായ, ഏത് ഗ്രാമത്തിലും വേരുകളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. അതിനെ നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. പക്ഷേ rahul_gandhi ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയ ഈ കോൺഗ്രസ്, sonia_gandhi ആദ്യം ഹൈജാക്ക് ചെയ്ത് rahul_gandhiയെ ഏൽപ്പിച്ച ഈ കോൺഗ്രസ്, മല്ലികാർജുന ഖാർഗ് എന്ന ബിനാമിയെ മുന്നിലിരുത്തി rahul_gandhi നടത്തുന്ന കപട രാഷ്ട്രീയ നാടകങ്ങൾ, ഇതിന് അറുതി വന്നേ മതിയാകൂ. ഇതിനെ അതിജീവിക്കാൻ ശേഷിയും ശേമുഷിയുമുള്ള കരുത്തുള്ള ഒരു നേതൃനിര കോൺഗ്രസിൽ വളർന്നു വരുന്നതിൻ്റെ ഭാഗമാണ് Shashi Tharoor മുന്നോട്ട് വന്നതും. കോൺഗ്രസ് ആഗ്രഹിക്കാതിരുന്നിട്ടും, കോൺഗ്രസ് ആഗ്രഹിക്കാതിരുന്നു എന്ന് പറയുമ്പോൾ rahul_gandhi ആഗ്രഹിക്കാതിരുന്നിട്ടും അമേരിക്കയിൽ പോയതും ഭാരതത്തിന് വേണ്ടി സംസാരിച്ചതും. തരൂർ അമേരിക്കയിൽ പോയ നിമിഷം മുതൽ rahul_gandhi ഇവിടെ പ്രസ്താവനകൾ നടത്തുകയായിരുന്നു. കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നിലപാടിൽ നിന്ന് വ്യതിചലിച്ച് ഒന്നും അമേരിക്കയിലോ ഒരു വിദേശ രാജ്യത്തോ ആരും സംസാരിക്കാൻ പാടില്ലത്രേ. എന്താണ് കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നിലപാട്? രാജ്യദ്രോഹം. അല്ലാതെ rahul_gandhiയുടെ പ്രഖ്യാപിത നിലപാട് വേറെ എന്താണുള്ളത്? പക്ഷേ Shashi Tharoor ചില കാര്യങ്ങൾ പറയാതെ പറഞ്ഞു. ഇന്നത്തെ അല്ലെങ്കിൽ നാളത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതിൻ്റെ പ്രതിഫലനമുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹം അമേരിക്കയിൽ പോയി ഇന്ത്യക്ക് വേണ്ടി നടത്തിയ ഈ പ്രസംഗം അടിവരയിട്ട് സൂചിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ആത്മാഭിമാനമുള്ള, അന്തസ്സുള്ള, രാജ്യസ്നേഹമുള്ള, കുലീനത്വമുള്ള കോൺഗ്രസ്സുകാർക്ക് വംശനാശം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൈവിരലിൽ എണ്ണാൻ കഴിയുന്ന അത്ര മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും രാഹുലിൻ്റെ വൈതാളിക സംഘത്തെ എതിർത്ത് അവരുടെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ തടയിടാൻ കഴിയുന്ന ഒരു നേതൃനിര തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഉയർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ആദ്യത്തെ സൂചനയാണ് ശശി തരൂരിലൂടെ പുറത്തു വരുന്നത്. അതാണ് ശശി തരൂർ നൽകുന്ന ആദ്യത്തെ സന്ദേശം. അദ്ദേഹം നൽകുന്ന രണ്ടാമത്തെ സന്ദേശം, ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ, പ്രതിപക്ഷ നേതാവായ rahul_gandhi ഒഴിച്ചുള്ള മുഴുവൻ ആളുകളും ഇന്ത്യ ഗവൺമെൻറ്റിന് പിന്നിലാണ്. ഇന്ത്യയിലൊരു ക്രൈസിസ് ഉണ്ടായാൽ, രാജ്യമൊരു അടിയന്തരാവസ്ഥയെ നേരിട്ടാൽ, രാജ്യത്തിന് വിദേശ ഭീഷണി ഉണ്ടായാൽ കക്ഷി രാഷ്ട്രീയ ഭേദം മറന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചു നിന്ന് ഗവൺമെൻറ്റിനെ സഹായിക്കും എന്ന സന്ദേശമാണ് ശശി തരൂർ രണ്ടാമതായിട്ട് നൽകുന്നത്. ലോകം ഇന്നൊരു കാര്യം മനസ്സിലാക്കുന്നു. ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ, ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കന്മാർ, rahul_gandhi ഒഴിച്ചുള്ള എല്ലാവരും രാജ്യത്തിന് പിന്നിൽ അണിനിരത്തിയിരിക്കുകയാണ്. ഇവിടെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മോദി കൂടുതൽ ശക്തനായിരിക്കുന്നു എന്നുള്ളതാണ്. ഭരണപക്ഷം മോഡിയെ സപ്പോർട്ട് ചെയ്യുന്നതിന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പ്രതിപക്ഷത്തെ പ്രമുഖരായ നേതാക്കന്മാർ മോദിയുടെ നിലപാടുമായി യോജിക്കുന്നു എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ ഉദാഹരണമാണ് നമ്മുടെ സർവകക്ഷി സംഘം പല വിദേശ രാജ്യങ്ങളിലേക്കും പോയതും ഇന്ത്യക്ക് വേണ്ടി പ്രചരണവേല നടത്തിയതും. ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ശശി തരൂര് അമേരിക്കയിൽ ചെന്നപ്പോൾ അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. പഹൽഗാമിലെത്തിയ ഭീകരന്മാർ, പാകിസ്ഥാൻ ഭീകരന്മാർ അവിടെ എത്തിയ വിദേശ ടൂറിസ്റ്റുകളുടെ മതം നോക്കിയാണ് കൊന്നത്. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യമുള്ളത്, ഒരു അവരുടെ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. ഒരു പ്രൊഫസർ, അദ്ദേഹം ഹിന്ദുവാണ്, ഒരു ഹിന്ദു പ്രൊഫസർ അദ്ദേഹത്തിന് കലിമ ചൊല്ലാൻ അറിയാവുന്നത് കൊണ്ട് അദ്ദേഹം കലിമ ചൊല്ലി അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കലിമ ചൊല്ലാൻ പഠിക്കുന്നത് ഒരു അനാചാരമായിട്ടോ മതവിരുദ്ധമായിട്ടോ കരുതാത്ത ഒരു സമൂഹം ഇന്ത്യയിലുണ്ട്. അത്തരമൊരു മതമാണ് ഹിന്ദുമതം എന്ന് പറയാതെ തന്നെ ശശി തരൂർ പറഞ്ഞു കഴിഞ്ഞു. അത് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. കലിമ ചൊല്ലാൻ പഠിച്ചതുകൊണ്ട് ഒരാളെയും ഹിന്ദുമതത്തിൽ നിന്ന് പുറത്താക്കുന്നൊന്നുമില്ല. അപ്പോൾ അതാണ് ഒരു കാര്യം. രണ്ട്, അതുപോലെ തന്നെ കലിമ ചൊല്ലാനും മറ്റു മതങ്ങളെക്കുറിച്ച് പഠിക്കാനും അവരെ ആദരിക്കുവാനും കഴിയുന്ന ഒരു സംസ്കാരമുള്ള രാജ്യമാണ് ഭാരതം എന്നും അദ്ദേഹം അതിലൂടെ പറയാതെ പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പഹൽഗാമിൽ നടത്തിയ അക്രമം, അത് മതത്തിൻ്റെ പേരിൽ നടന്ന അക്രമമാണ്. അദ്ദേഹം ഒരു കാര്യം അമേരിക്കക്കാരെ ഓർമ്മിപ്പിച്ചു. ആ യോഗം തുടങ്ങുന്നതിന് മുമ്പ് ഗ്രൗണ്ട് സീറോയിൽ നിന്നാണ് Shashi Tharoor ആ യോഗ സ്ഥലത്തേക്ക് എത്തുന്നത്. ഗ്രൗണ്ട് സീറോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി അമേരിക്കയിൽ നടന്ന ഭീകര ആക്രമണം അദ്ദേഹം അമേരിക്കക്കാരെ ഓർമ്മിപ്പിച്ചു. അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയാണ്, ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. അതിലവർ അഹങ്കരിക്കുകയും ചെയ്തിരുന്നു. അവർ ഇറാഖിലേക്ക് പോയി ഇറാഖ് ഭരിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ ജനങ്ങളെ തിരഞ്ഞെടുത്ത സദ്ദാം ഹുസൈനെ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ അവർ തൂക്കിക്കൊന്ന ജനാധിപത്യ വിരുദ്ധ നടപടികൾ കൈക്കൊണ്ടിട്ടുള്ള ആളുകളാണ് അമേരിക്കൻ ഭരണാധികാരികൾ. പക്ഷേ ഈ അമേരിക്കൻ ഭരണാധികാരികളെ ഞെട്ടിച്ചുകൊണ്ടാണ് വളരെ കൗശലപൂർവ്വം താലിബാൻ അമേരിക്കയിലേക്ക് കടന്നു കയറുന്നതും അമേരിക്കയുടെ വ്യവസായത്തിൻ്റെ അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന ആ ട്വിൻ ടവറുകൾ വിമാനം ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞതും. അതിനവരെ പ്രേരിപ്പിച്ചത് മതഭീകരവാദം തന്നെയാണ്. അത് അമേരിക്കക്കാർ മറക്കാൻ പാടില്ല എന്ന് കൃത്യമായി Shashi Tharoor ഉറപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അടുത്തതായിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്ന ഒരു സംഘടന ഇന്ന് അന്തർദേശീയമായി തന്നെ നിർവീര്യമാക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനുമായി ഒരു സംഘർഷമുണ്ടായപ്പോൾ നിശബ്ദരായ കാഴ്ചക്കാരെ പോലെ നോക്കി നിന്ന ആളുകളാണ് ഐക്യരാഷ്ട്ര സംഘടന. ഒരു രാജ്യത്തിൻ്റെ അതിരുകൾ കടന്ന് ആ രാജ്യത്തേക്ക് കടന്നു കയറി അവിടുത്തെ ജനങ്ങളെ വെടിവെച്ച് കൊന്നപ്പോൾ അതിനെതിരെ ഒരക്ഷരം ഉച്ചരിക്കാൻ ഗുട്ടറസ് എന്ന് പറഞ്ഞ സെക്രട്ടറി ജനറലിന് കഴിഞ്ഞില്ല. അദ്ദേഹം എത്രയോ കാലമായി ദുർബലനായിട്ട് അദ്ദേഹത്തിനെ ആരും സീരിയസ് ആയിട്ട് എടുക്കുന്നുമില്ല. യു എന്നിലെ ഗുട്ടറസും കോൺഗ്രസിലെ മല്ലികാർജുന ഖാർഗും തുല്യ ദുഃഖിതരാണ്. അവർ രണ്ടുപേരും പറയുന്നത് ആരും ഗൗരവമായിട്ട് എടുക്കാറില്ല, കാര്യമായിട്ടൊന്നും പറയാൻ അവർക്ക് ഇല്ലതാനും. ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. അദ്ദേഹം ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കൊടുത്ത മുന്നറിയിപ്പിൽ ഒരു കാര്യം അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന നിസ്സംഗത പാലിച്ചാലും അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ശക്തികളെ ഏത് നിലപാട് സ്വീകരിച്ചാലും ശക്തനായൊരു നേതാവ് ഇന്ത്യക്കുണ്ട്, ശക്തമായൊരു സൈന്യം ഇന്ത്യക്കുണ്ട്, ഇച്ഛാശക്തിയുള്ളൊരു ഭരണകൂടം ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാനെ ചെറുത്ത് നിൽക്കാൻ ആരുടെയും ഔദാര്യം ഇന്ത്യക്ക് ആവശ്യമില്ല എന്ന് വളരെ ഭംഗിയായി പരോക്ഷമായി തന്നെ Shashi Tharoor ആ മീറ്റിങ്ങിൽ അമേരിക്കക്കാരുടെ പറയുകയുണ്ടായി. അപ്പോൾ ശശി തരൂരിൻ്റെ ഈ യാത്ര അതുണ്ടാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയുടെ ശക്തി എന്താണ്, ഇന്ത്യയുടെ കരുത്തെന്താണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. വളരെ പ്രിസൈസായിരുന്നു നമ്മുടെ ആക്രമണം.
ഒരു സിവിലിയനും ഒരു പൗരനും കാര്യമായ ഒരു അപകടവും ഉണ്ടാകാതെ അത് കൃത്യമായി ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ തന്നെ അത് നടത്തി. ഇരുപത്തിരണ്ട് മിനിറ്റ് നീണ്ടുനിന്ന ഓപ്പറേഷനിലൂടെ ഒൻപത് ഭീകരന്മാരുടെ താവളം ഇന്ത്യ തകർത്തു. ചൈനയുടെ എല്ലാവിധ സഹ പ്രതിരോധ സംവിധാനങ്ങളും പാകിസ്ഥാനിലുണ്ടായിട്ടും അതിനെയൊക്കെ അതിജീവിച്ച് ഇന്ത്യൻ സൈന്യം എന്ത് ലക്ഷ്യമിട്ടോ ആ ലക്ഷ്യം നേടത്തക്ക കരുത്ത് ഇന്ത്യൻ സൈന്യം നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞതിനർത്ഥം ഇന്ത്യയും പാകിസ്ഥാനുമായി ഒരു യുദ്ധം നടന്നാലും ശരി, ഇന്ത്യയും ചൈനയുമായി ഒരു യുദ്ധം നടന്നാലും ശരി, ഒരു പാശ്ചാത്യ രാജ്യത്തിൻ്റെയും അമേരിക്ക അടക്കമുള്ള ഒരു രാജ്യത്തിൻ്റെയും ഔദാര്യത്തിന് കാത്തു നിൽക്കുന്ന ഒരു ഭരണകൂടമല്ല ഇന്ത്യയിലുള്ളത്. അത്തരമൊരു ഔദാര്യം ആവശ്യമുള്ളൊരു സൈന്യമല്ല ഇന്ത്യയിലുള്ളത് എന്ന് വളരെ മനോഹരമായ ഭാഷയിൽ സംസ്കൃത ചിത്തനായ Shashi Tharoor ഭംഗിയായി കൃത്യമായി പറഞ്ഞു. Shashi Tharoor പറഞ്ഞത് കൃത്യമായി കേട്ടിരുന്നവർക്ക് മനസ്സിലാകുകയും ചെയ്തു. പക്ഷേ Shashi Tharoor പറഞ്ഞത് മനസ്സിലാക്കാതെ പോയ ഒരു പറ്റം മാധ്യമപ്രവർത്തകർ കേരളത്തിലുണ്ട്. അവർക്ക് ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതുപോലെ രാജ്യത്തിന് ഗുണകരമായി എന്തെങ്കിലും പറഞ്ഞാൽ അത് മോദിക്ക് ഗുണമാകുമെങ്കിൽ, രാജ്യത്തോടൊപ്പം നിന്നാൽ അത് ബി ജെ പിക്ക് പ്രയോജനം ചെയ്യുമെങ്കിൽ അവരതിന് തയ്യാറല്ല. കേരളത്തിലെ രണ്ട് പ്രമുഖ വൃത്തികെട്ട മാധ്യമങ്ങൾ, പേരൊന്നും ഞാൻ പറയുന്നില്ല, പേര് പറയുന്നത് തന്നെ അശ്ലീലമാണ്. ആ രണ്ട് മാധ്യമങ്ങളുടെ പേര് പറയുന്നത് തന്നെ അശ്ലീലമാണ്. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളും ഒരു കോഴിക്കാലും ഒരു കുപ്പി കള്ളും കൊടുത്താൽ എന്തും എഴുതുന്ന കുറേ മാധ്യമപ്രവർത്തകരും ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിനെ മലീമസമാക്കിക്കൊണ്ട് ഇവിടെ ഉണ്ട് എന്ന് തെളിയിച്ചതുമാണ് Shashi Tharoor നടത്തിയ പര്യടനത്തിനോടെ, അദ്ദേഹം നടത്തിയ പ്രസംഗത്തോടെ കേരളത്തിലെ മാധ്യമങ്ങൾ കാണിച്ച അവഗണന എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ Shashi തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നൽകിയ സന്ദേശം വളരെ വളരെ വലുതായിരുന്നു. അപ്പോൾ അദ്ദേഹം പരോക്ഷമായി മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ചു. ഈ ആക്രമണത്തിന് പിന്നിൽ കൃത്യമായി ചൈനയുടെ പദ്ധതിയുണ്ട്. അത് ലോകം കാണാതെ പോകരുത്, അത് അമേരിക്ക കാണാതെ പോകരുത്, റഷ്യ കാണാതെ പോകരുത്, ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും കാണാതെ പോകരുത് എന്ന് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. അത് പറയേണ്ടതുപോലെ പറയുകയും ചെയ്തു. ഇത് Shashi തരൂരിൻ്റെ ദൗത്യം. അദ്ദേഹത്തെ ഏൽപ്പിച്ച ദൗത്യം വളരെ മനോഹരമായി തന്നെ അദ്ദേഹം നിർവഹിച്ചു. പക്ഷേ പാർലമെൻ്ററി ടീം അമേരിക്കയിൽ മാത്രമല്ല പോയത്, അവരെ ജപ്പാനിൽ പോയി. ജപ്പാനിലേക്ക് പോയ പാർലമെൻ്ററി ടീമിൽ സൽമാൻ ഖുർഷിദും അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസും ഉണ്ടായിരുന്നു. സൽമാൻ ഖുർഷിദ് മുൻ മന്ത്രിയാണ്, ജോൺ ബ്രിട്ടാസ് സി പി എമ്മിൻ്റെ നേതാവുമാണ്. അവർ ജപ്പാനിൽ കണ്ടത് തകേഷി ഇവായ എന്ന് പറയുന്ന ജപ്പാനിലെ ഫോറിൻ മിനിസ്റ്ററെയാണ്. അവർ കൃത്യമായി ഫോറിൻ മിനിസ്റ്ററെ കണ്ടു. ഈ സ്ഥിതിവിവരങ്ങൾ വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തെ ധരിപ്പിച്ചു. ജപ്പാൻ ഫോറിൻ മിനിസ്റ്റർ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന ഈ സംഘർഷത്തിൽ ഞങ്ങൾ നൂറ് ശതമാനം ഭാരതത്തോടൊപ്പമാണ്, അതിനൊരു തർക്കവുമില്ല, ആർക്കും അതിന് സംശയമുണ്ട്. ലോകത്തിലെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഏറ്റവും മിക മികവ് നേടിയ രാജ്യമാണ് ജപ്പാൻ. ഹിറോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് ആക്രമണം കൊണ്ട് ജപ്പാനെ തകർക്കാൻ അമേരിക്കയ്ക്ക് പോലും കഴിഞ്ഞില്ല. ഇന്നും അമേരിക്കൻ വ്യവസായത്തിന് ഭീഷണിയായിട്ട് നിൽക്കുന്നത് ജപ്പാൻ വ്യവസായികളാണ്. ഏതൊരു ടെക്നോളജിയും ആദ്യം വളർന്നു വരുന്നത് ജപ്പാനിലാണ്. ആ ജപ്പാനാണ് ഇന്ത്യയുടെ കൂടെ ഏത് പ്രതിസന്ധിയിലും ഉറച്ചു നിൽക്കുമെന്ന് പരസ്യമായി പറഞ്ഞത്. ജപ്പാന്റെ ഫോറിൻ മിനിസ്റ്റർ തകേഷി ഇവായ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ പറഞ്ഞു, ഞങ്ങൾ ഭാരതത്തോടൊപ്പമാണ്. ഇതാരുടെ നേട്ടമാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. കാരണം ഇന്ത്യക്കൊരു നേതാവുണ്ടെന്നും ആ നേതാവിന് പിന്നിൽ ഇന്ത്യ ഒറ്റക്കെട്ടായി അണിനിരക്കും എന്നും ബോധ്യപ്പെട്ട ജപ്പാനാണ് അത് പറഞ്ഞത്. ആരും അതിനകത്ത് ദുഃഖം രേഖപ്പെടുത്തിയില്ല. ഒരുപക്ഷെ ബ്രിട്ടാസിന് മനസ്സിലായി കാണും നരേന്ദ്രമോദി ആരാണെന്ന്. സൽമാൻ ഖുർഷിദിന് നേരത്തെ തന്നെ അറിയാം, അദ്ദേഹം പരിണതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് വളരെ നേരത്തെ തന്നെ അറിയാം ആരാണ് നരേന്ദ്രമോദി എന്ന്. അപ്പം നരേന്ദ്രമോദി ശക്തനായി തുടരേണ്ടത് മോദിയുടെ ആവശ്യമല്ല, മറിച്ച് ഭാരതത്തിൻ്റെ ആവശ്യമാണ്. നരേന്ദ്രമോദി ശക്തനായിട്ട് നിലനിൽക്കുന്നത് കൊണ്ടാണ് തകേഷി ഇവായ കൃത്യമായി പറഞ്ഞത് ഞങ്ങൾ ഭാരതത്തിനോടൊപ്പമാണെന്ന്. അന്താരാഷ്ട്ര രംഗത്ത് ശക്തന്മാർക്കൊപ്പം നിൽക്കാനാണ് ഏത് രാജ്യവും താല്പര്യം കാണിക്കുന്നത്, അങ്ങനെ ചെയ്യുകയുള്ളൂ. എന്തായാലും ശരി, ജപ്പാനിൽ പോയ സർവകക്ഷികളുടെ ടീം, പാർലമെൻ്ററി ടീം ജപ്പാൻ്റെ ഉറപ്പ് വാങ്ങിച്ചുകൊണ്ടാണ് മടങ്ങിപ്പോയത്. വളരെ വിജയകരമായി അവരെ ഏൽപ്പിച്ച ദൗത്യം ജോൺ ബ്രിട്ടാസും സൽമാൻ ഖുർഷിദും അടങ്ങിയ ടീം വിജയകരമായി അവരെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നെ മറ്റൊരു ടീം പോയത് യു എ ഇയിലേക്കാണ്. യു എ ഇയിലെ ഇന്ത്യൻ ടീമിനെ കണ്ട ശേഷം പത്രസമ്മേളനത്തിൽ സംസാരിച്ചത് യു എ ഇ മന്ത്രിയായിരുന്ന ഷെയ്ഖ് നഹ്യാൽ മുബാറക് അൽ നഹ്യാലാണ്. ഷെയ്ഖ് നഹ്യാൽ മുബാറക് അൽ നഹ്യാൽ വളരെ ശക്തനായ യു എ ഇ മന്ത്രിമാരിൽ ഒരാളാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഭീകരതയ്ക്ക് ജാതിയോ മതമോ ദേശമോ ഇല്ല. ഭീകരവാദത്തെ എന്ത് വില കൊടുത്തും തകർത്ത് കളയേണ്ട ഒന്നാണ് ഭീകരവാദം എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ U A E minister Sheikh Nahyan Mubarak Al Nahyan പറയുകയുണ്ടായി. ആ ടീമിൽ മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്ന ശ്രീമാൻ ഇ ടി മുഹമ്മദ് ബഷീറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മുസ്ലിം രാജ്യങ്ങൾ പ്രധാനമായും യു എ ഇയും അതുപോലെ തന്നെ സൗദി അറേബ്യയും എങ്ങനെയാണ് ഇന്ത്യയെ കാണുന്നത്? മുസ്ലിം വിരുദ്ധൻ എന്ന് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ ബ്രാൻഡ് ചെയ്തിട്ടുള്ള നരേന്ദ്രമോദി എന്ന നേതാവിന് കിട്ടിയ അംഗീകാരമാണ് യു എ ഇയിലെ മന്ത്രി ഷെയ്ഖ് നഹ്യാൽ മുഹമ്മദ് അൽ നഹ്യാൽ പറഞ്ഞ ആ വാചകങ്ങൾ. ഭീകരവാദത്തിനെതിരെ ഇന്ത്യക്കൊപ്പം നിൽക്കും എന്ന് യു എ ഇയിലെ മന്ത്രി പറയുമ്പോൾ, ജാതിക്കും മതത്തിനും അതീതമായി ഈ കാര്യങ്ങളെ കാണുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കത് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ശരി, ഈ സർവകക്ഷി ടീം എല്ലാ രാജ്യങ്ങളും സഞ്ചരിച്ച് അവരുടെ നിലപാടുകൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഘട്ടത്തിൽ തന്നെയാണ് ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിലെത്തി ഒരു ട്രെയിൻ ഫ്ലാഗ് ഓഫ് ചെയ്യാനെത്തിയ നരേന്ദ്രമോദി ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞു. പവിത്രമായ സിന്ദൂരം വെടിമരുന്നിനേക്കാൾ ശക്തമാണ് എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. മോദി ആ പറഞ്ഞ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. മതം നോക്കി മനുഷ്യനെ കൊന്നപ്പോൾ അവിടെ വിധവകളായ സ്ത്രീകളുണ്ട്. അവരുടെ സീമന്തരേഖയിലെ സിന്ദൂരമാണ് മാഞ്ഞുപോയത്. അവരുടെ സീമന്തരേഖയിൽ മാഞ്ഞുപോയ സിന്ദൂര അവരുടെ സീമന്തരേഖയിൽ നിന്ന് മായ്ച്ച് കളയേണ്ടി വന്ന സിന്ദൂരത്തിന് വെടിമരുന്നിനേക്കാൾ കരുത്തുണ്ട് എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉറപ്പ് പറയുമ്പോൾ ഇന്ത്യയിലെ സ്ത്രീകൾക്ക്, ഇന്ത്യയിലെ പെൺകുഞ്ഞുങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ ഒരു ഉറപ്പ് ആർക്കാണ് നൽകാൻ കഴിയുന്നത് എന്നാലോചിച്ച് നോക്കണം. ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരി ഈ രാജ്യത്തിന് ഉണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ സ്ത്രീകളുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായാതെ നിൽക്കും എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പെൺകുട്ടികൾക്ക് തലയുയർത്തി ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയും എന്ന ഉറപ്പുമാണ് നൽകുന്നത്. ഈ കാര്യങ്ങൾ, അതായത് സർവകക്ഷി ടീം പല രാജ്യങ്ങളിലും പോയത്, ശശി തരൂരിൻ്റെ ഈ നിലപാടൊക്കെ തീർച്ചയായിട്ടും ഇന്ത്യയെക്കുറിച്ച് വലിയ മതിപ്പ് വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇതിലെല്ലാം ഉപരിയായിട്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ വിലയിരുത്തുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കൻ, ബ്രിട്ടീഷ്, ഫ്രാൻസ്, ജർമ്മനിയിലെ മാധ്യമങ്ങൾക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. rahul_gandhi എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിന് ഈ രാജ്യത്തൊരു പ്രസക്തിയുമില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലെ കോൺഗ്രസിലെ തന്നെ ഇച്ഛാശക്തിയും കഴിവും അതുപോലെ തന്നെ തൻ്റെടവുമുള്ള ഒരാളിനെയും തടഞ്ഞു നിർത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയില്ല. ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയുടെ അപ്രിയത്തിന് പാത്രീഭൂതരാകുന്ന, രാഹുൽ ഗാന്ധിയെ എതിർക്കുന്ന, രാഹുൽ ഗാന്ധി വെറുക്കുന്ന കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് ഒരു വസന്തകാലമാണ് തുടർന്നുള്ള നാളുകളിൽ വരാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ശശി തരൂരിൻ്റെ ജൈത്രയാത്ര നൽകുന്ന സൂചന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.